ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്ന് ലുലുലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കാരണം അവിടെ ഫിലിമിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്കാണ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം സ്കൂൾ തുറക്കാറൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ബാഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാഗൊക്കെ കഴിഞ്ഞ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ബാഗൊന്നും എടുത്തിട്ടില്ല. പിന്നെ ചോക്ലേറ്റ്സിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് കണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓഫറിൽ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം സ്കൂൾ സീസൺ ആവാറായതുകൊണ്ട് തന്നെ ഫാമിലീസിൻ്റെ തിരക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ കോളേജ് ബാഗ്, അതുപോലെ തന്നെ ഓഫീസിലേക്കുള്ള ബാഗ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകളൊക്കെ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലൊക്കെ കുട്ടികൾ വാങ്ങിക്കുമ്പോൾ തന്നെ അവർക്കും പർച്ചേസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല നല്ല ബാഗിൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഞാൻ കുറച്ച് നോട്ട് ബുക്സും അതുപോലെ തന്നെ പെൻസിൽ, പൗച്ച്, വാട്ടർ ബോട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ബാഗ് കഴിഞ്ഞ ദിവസം ഉബ്രമാളി പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ബാഗ് എടുത്തിട്ടില്ല. ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഈ ഒരു ബോക്സാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വാങ്ങിക്കുന്നത്. നമ്മളുടെ കബോർഡിലൊക്കെ ഡ്രസ്സൊക്കെ അടുക്കി വെക്കാനായിട്ട് നല്ല ഉപകാരപ്പെടുന്ന കുറച്ച് ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ വീട്ടിൽ ചെന്നിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഒന്ന് കാണിച്ചതും കൂടെ തരാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാൻ ഇതുപോലെ ഒരു മൂടിയുള്ളതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. മൂടിയില്ലാത്തതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ വീട്ടിൽ ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് ഒന്ന് കാണിച്ചു തരാം. അതൊന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഡ്രസ്സൊക്കെ നല്ല നീറ്റായിട്ട് മടക്കിയിട്ട് ഇതുപോലെയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് ശരിക്കും കബോർഡിൽ കുറച്ചും കൂടെ സ്ഥലം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ദാ ഇതുപോലെ ചെരിച്ചൊക്കെ പല രീതിയിൽ നമുക്ക് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലത്തെ ബോക്സ് ഉണ്ടെങ്കിൽ ഉപകാരപ്പെടും കേട്ടോ. ഇതൊക്കെ കുട്ടികളുടെ സ്കൂൾ യൂണിഫോമിൻ്റെ സോക്സുകളൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതാ ഇതിൽ ഞാൻ കുറേ കുട്ടികളുടെ വീട്ടിലിടുന്ന ടീഷർട്ട് കാര്യങ്ങളൊക്കെ ഇതിൽ മടക്കി വെച്ചിട്ടുണ്ട്. സ്ഥലം ഒരുപാട് കിട്ടാനായിട്ട് ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ ഞാനിത് മടക്കി വെച്ചിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ തന്നെ വെക്കാനായിട്ട് പറ്റും. നല്ല നീറ്റായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. നമുക്ക് ഒരുപാട് കുഴഞ്ഞു മറിഞ്ഞ് ഇരിക്കില്ല. കബോർഡിലൊക്കെ ഡ്രസ്സ് വെക്കുമ്പോൾ നല്ല അടുക്കി പെറുക്കി വെക്കാനൊക്കെ ആയിട്ട് ഈസിയാണ് കേട്ടോ. പിന്നെ പാൻറ്റീസ് വെക്കാനായിട്ട് ഇതുപോലത്തെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് അതും മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ലുലുവിൽ കുറേ കുക്കീസ് കണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ല നല്ല കുക്കീസൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്കും കഴിക്കാം കേട്ടോ. നല്ല കുക്കീസായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ അതും എടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്ക് കുറച്ച് ഗ്ലാസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഫിലിമിന് ടിക്കറ്റ് എടുത്തേക്കുന്നതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോയി ഫുഡ് കഴിക്കാനുള്ള ടൈം ഉണ്ടായില്ല. പിന്നെ അത് ഞങ്ങൾ മുകളിൽ ഫുഡ് കഴിക്കുന്ന ഏരിയ ഉണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കഴിക്കാനായിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഗെയിമിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയില്ല കേട്ടോ, കുട്ടികൾ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഗെയിമൊക്കെ കഴിഞ്ഞിട്ട് ഫിലിമിന് ടിക്കറ്റ് എടുത്ത് ടൈം ആവാറായിരുന്നു കേട്ടോ. കാരണം 7:25-നാണ് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം പോകാനായിട്ട്. ഈ ഒരു ടൈമായിട്ടും തിരക്കിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു. കാരണം സീസൺ ടൈമും അതുപോലെ തന്നെ സൺഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഫിലിമിന് കയറാനായിട്ട് പോവാണ്. അവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കയറാൻ പോവാണ്. 7:25-നാണ് കേട്ടോ. അപ്പോൾ ടെർബോയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഫിലിം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. അസ്സലാമു അലൈക്കും.